ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളോട് പ്രതികരിച്ച് സംവിധായകൻ Omar Lulu. ബിഗ് ബോസിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് തനിക്കറിയില്ലെന്ന് ഒമർ പറഞ്ഞു. Bigg Boss Malayalam സീസൺ 5-ലെ മത്സരാർത്ഥി കൂടിയായിരുന്നു ഒമർ. Bigg Boss Malayalam സീസൺ 5-ലെ വിജയിയായ അഖിൽ മാരാറാണ് Casting Couch ആരോപണം ആദ്യം ഉന്നയിച്ചത്. ബിഗ് ബോസിലേക്ക് അവസരം ലഭിക്കാനായി പെൺകുട്ടികളെ കാസ്റ്റിംഗ് കൗച്ചിന് ഇരയാക്കുന്നുണ്ടെന്ന ആരോപണം പിന്നീട് പല കോണുകളിൽ നിന്നും ഉയർന്നു. ഇതേക്കുറിച്ച് പ്രതികരിക്കാനായി മാധ്യമങ്ങളടക്കം പലരും തന്നെ സമീപിച്ചെന്ന് ഒമർ പറഞ്ഞു. ഒമർ ലുലുവിൻ്റെ വാക്കുകൾ ഇങ്ങനെ: Casting Couch ഉണ്ടോ ഇല്ലയോ എന്ന കാര്യമൊന്നും എനിക്കറിയില്ല. അഖിൽ പറഞ്ഞപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽ ഇത് വരുന്നത് തന്നെ. എന്നെ അവർ സീസൺ 2 മുതൽ ബിഗ് ബോസിലേക്ക് വിളിക്കുന്നുണ്ട്. സീസൺ 5-ലാണ് ഞാൻ പങ്കെടുത്തത്. എന്താണ് ബിഗ് ബോസ് എന്നറിയാൻ വേണ്ടി പോയതാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ മനസ്സിലായി ഇത് എനിക്ക് പറ്റുന്ന പരിപാടിയല്ലെന്ന്. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ചോദിച്ചാൽ എനിക്ക് ആരുടെ കൂടെയും കിടന്നൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്കതേക്കുറിച്ച് അറിയില്ല. എന്തെങ്കിലും അഖിലിന് കൃത്യമായി അറിയാമെങ്കിൽ അത് ഓപ്പണായി പറയുക. ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള വിവരങ്ങൾ അഖിൽ പുറത്ത് പറയട്ടെ. ഇല്ലെങ്കിൽ അത് കുറേ പേരെ ബാധിക്കും.